ഇവരോട് ഇഷ്ടം തോന്നാനുള്ള കാര്യം എന്ന് വെച്ചാല് നമ്മള് എന്താ ഇവർ കാണിച്ചൊരു ഗട്ട്സ് ഉണ്ട്, ഒരു ധൈര്യമുണ്ട്. ഈ സൊസൈറ്റിയുടെ മുമ്പിൽ പറയാൻ കാണിച്ചൊരു ധൈര്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് അനുഭവിച്ചാണ് ഇവരൊക്കെ. അപ്പൊ നമുക്ക് അവരോട് ഒരു സ്നേഹം തോന്നും. ഇത്രയും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും എല്ലാം കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ നിന്നപ്പോ എനിക്ക് ആ പിള്ളേരോടൊരു സ്നേഹം തോന്നി. So I love you guys, രണ്ടുപേരെയും ഒരുപോലെ. അതെല്ലാം എന്താ, നാളെ ഹാപ്പി ബർത്ത്ഡേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാസ്മിൻ ജാഫർ ആരും മറന്നിട്ടുണ്ടാവില്ല. ബിഗ് ബോസ് സീസൺ 6-ലൂടെ നമ്മളെയൊക്കെ ഒരുപാട് വെറുപ്പിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ, ഗബ്രി. നിങ്ങൾ ആരും മറന്നിട്ടുണ്ടാവില്ല, കാരണം കഴിഞ്ഞ സീസൺ നമ്മുടെ ജിൻഡോയുടെയൊക്കെ സീസൺ. അപ്പൊ ആ ഒരു ജാസ്മിൻ ജാഫർ നമ്മുടെ ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസൺ 7-ലെ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ആദില നൂറ, അതിൽ നൂറയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പൊ എന്തായാലും നൂറയുടെ ആ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഭയങ്കര ഗ്രാൻഡ് ആയിട്ടൊക്കെ അവർ ആഘോഷിച്ചു. അതായത് ആദിലയും നൂറയും അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിലുള്ള കുറച്ച് ആൾക്കാർ, അതുപോലെ തന്നെ ബിഗ് ബോസ് മുൻ മത്സരാർത്ഥികള് ഈ സീസണിൽ ഉണ്ടായിരുന്ന, അങ്ങനെ കുറെ അധികം ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നൂറയുടെ ബർത്ത്ഡേക്ക് വേണ്ടി എത്തിയിട്ട് നമ്മുടെ ജാസ്മിൻ ജാഫർ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അതിൽ ജാസ്മിൻ പറയുന്നു, ഹോ, ഈ കുട്ടികളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, അവര് എന്താ പറയാ, അവരുടെ ഒരു ഗട്ട്സ്, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, ആ കുട്ടികളെ എനിക്ക് ഇഷ്ടമായതെന്നൊക്കെ പറഞ്ഞ് വലിയ വായിലങ്ങ് പ്രസംഗിക്കുക. ലെവളുടെ വർത്താനം കേട്ടാ തോന്നുന്നു അവൾ അങ്ങോട്ട് എന്തോ വലിയ സംഭവമായി നിൽക്കുന്ന കണക്കാണ് അവളുടെ സംസാരം. ലെവള് ബിഗ് ബോസ് സീസൺ 6-ല് അകത്തേക്ക് കേറിയപ്പോ പുറത്തൊരുത്തനുമായിട്ട് ഏകദേശം കല്യാണവും കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിരുന്ന ഒരുത്തനുമായിട്ട് ഇഷ്ടത്തിലുമായിരുന്നു. ബിഗ് ബോസിനകത്ത് കയറി ഗർഭി എന്ന് പറയുന്ന ഗബ്രിയെ കണ്ട് അവിടെ ചെന്ന് അവനുമായിട്ട് സംസാരിച്ചു വന്നപ്പോ പിന്നെ ലവനായി അവക്ക് മൊത്തം അങ്ങട്. അതിനകത്ത് എന്റെ പൊന്നോ നമ്മൾ കണ്ടതാണ് ഗബ്രിയും ജാസ്മിനും കിടന്ന് കാണിച്ചു കൂട്ടുന്ന ചില പ്രണയ രംഗങ്ങളൊക്കെ. ഹോ, എന്തൊക്കെയായിരുന്നു എന്റെ പൊന്നോ. ആ ആളാണ് ഇപ്പൊ വന്ന് നിന്നിട്ട് ആദിലേക്കും നൂറയ്ക്കും ഭയങ്കര സപ്പോർട്ടായിട്ടൊക്കെ സംസാരിക്കുന്നത്. ഈ ജാസ്മിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ഗബ്രിയായിട്ട് ചില കാട്ടിക്കൂട്ടലുകളൊക്കെ അതിനകത്ത് കുറച്ച് ലവ് കോംബോ ഒക്കെ ക്രിയേറ്റ് ചെയ്തു. അപ്പൊ പുറത്ത് കല്യാണം ഉറപ്പിച്ചു വെച്ചില്ല, പറഞ്ഞു വെച്ചിരുന്ന ആ പയ്യന് മനസ്സിലായില്ല അവളുടെ സ്വഭാവം ഇതാണ് എന്ന് മനസ്സിലായി. അവൻ അവന്റെ ജീവനും കൊണ്ട് പോയി. ഇപ്പൊ അവന്റെ കല്യാണം എന്തോ കഴിഞ്ഞു എന്ന് തോന്നുന്നു. എന്തായാലും ആ അവളാണ് ഇപ്പൊ വന്നിട്ട് ആദിലയ്ക്കും നൂറയ്ക്കും സപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാം ഒരേ കണക്കാ. ഇപ്പൊ ആദില നൂറ എന്ന് പറയുമ്പോഴത്തേക്കും സ്വന്തം വീട്ടുകാരെയൊക്കെ വെറുപ്പിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം അവരെ ഇറങ്ങി പോന്നു. എന്നിട്ടിപ്പോ ഭയങ്കര അന്തസ്സായിട്ട് ജീവിക്കുന്നു. അവരുടെ ഒരു കാഴ്ചപ്പാടിൽ അവരെന്തോ വലിയ അന്തസ്സായിട്ട് ജീവിക്കുന്നു. സ്വന്തം വീട്ടുകാരെയും കൂടപ്പിറപ്പങ്ങളെയൊക്കെ വെറുപ്പിച്ച് ഇറങ്ങിപ്പോരുന്ന അത്ര വലിയ അന്തസ്സൊന്നും അല്ല. അയ്യോ, ഇപ്പൊ ഇവരെ സപ്പോർട്ട് ചെയ്യാനും കുറെ അധികം ആൾക്കാരുണ്ട്. കാരണം ഇവരെന്തോ വലിയ സൽപ്രവൃത്തി ചെയ്ത കണക്കാണ് ഇവരെയൊക്കെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതും ഇവർക്കൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് കൊടുക്കുന്നത്. എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് ചിന്തിക്കുക, ഇവരുടെയൊക്കെ മാതാപിതാക്കളുടെ അവസ്ഥ. അവരൊക്കെ എന്തോരം ഉരുകുന്നുണ്ടായിരിക്കും എന്നറിയോ ഇവരെയൊക്കെ ഓർത്തിട്ട്. ഇവർ ബിഗ് ബോസിൽ വന്നപ്പോഴാണെങ്കിൽ ഇവരുടെ ആദിലയും നൂറയും തമ്മിലുള്ള ചില കാട്ടിക്കൂട്ടലുകളൊക്കെ ഏറ്റവും കൂടുതൽ ഹൃദയം തകർത്തത് ഇവരുടെ വീട്ടുകാരുടെ ആയിരിക്കും. കാരണം അത്രത്തോളം അവർ സമൂഹത്തിന് മുന്നിൽ നാണം കെട്ടോണ്ടിരിക്കുകയാണ്. ആദിലയ്ക്കും നൂറയ്ക്കും ഇതൊന്നൊരു പ്രശ്നമില്ല. അവളുമാർക്ക് അവളുമാരുടെ സ്വന്തം സുഖം സന്തോഷം മാത്രം. അവർക്ക് ഭയങ്കര സ്വാതന്ത്ര്യത്തിൽ ജീവിക്കണം, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കണം, എവിടെയും പോകണം, അങ്ങനത്തെ ഒരു ഇതിനു വേണ്ടിയിട്ട് അവർ ഈ ഒരു റിലേഷൻ തെരഞ്ഞെടുത്ത് അവര് ഭയങ്കര അന്തസ്സായിട്ട് ജീവിക്കുന്നു എന്നാണ് അവരുടെ ധാരണ. പക്ഷെ ഒരിക്കലും സ്വന്തം പോട്ടെ, വീട്ടുകാർ പോട്ടെ, സ്വന്തം പെറ്റ തള്ളയെ പോലും എന്താ പറയാ, സ്വന്തം വീട്ടുകാരെ കുറിച്ച് നല്ലൊരു വാക്ക് പറയാത്ത രണ്ട് വ്യക്തികളാണ് ആദില നൂറ. ഇവരെയൊക്കെ എന്ത് കണ്ടിട്ടാണാവോ സമൂഹം അംഗീകരിക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും? ആ അവളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വന്നു നിൽക്കുന്ന വ്യക്തി ആരാണോ? ജാസ്മിൻ ജാഫർ. എന്റെ പൊന്നോ, അത് അതിലും ഫസ്റ്റ് സാധനമാണ്. ബിഗ് ബോസിനകത്ത് കയറുന്നതിന് മുന്നേ പുറത്തൊരുത്തനുമായിട്ടെല്ലാം ഉറപ്പിച്ചു വെച്ചിരുന്നു. അകത്ത് കയറി വേറൊരുത്തനെ കണ്ടപ്പോഴത്തേക്ക് നേരെ പ്ലേറ്റ് തിരിച്ച് പിന്നെ അവന്റെ പുറകെയായി. അങ്ങനത്തെ അവളാണ്. ആ അവക്കൊക്കെ ഇവിടെ വന്നിരുന്നിട്ട് ഈ ആദിലയെ നൂറെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ എന്ത് യോഗ്യത? എല്ലാം ഒരേ കണക്ക് സാധനങ്ങളാണ്. കാരണം കഴിഞ്ഞ സീസണില് കപ്പ് കിട്ടിയത് ജിൻഡോയ്ക്കാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ജിൻഡോയ്ക്കും PR ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഈ ജാസ്മിൻ ജാഫർ കപ്പ് കിട്ടേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ജാഫർ അതിനകത്ത് എന്തോ ചെയ്തിട്ടാ, അതുപോലെ ഈ ആദിലയും നൂറയും ബിഗ് ബോസിനകത്ത് എന്താണ് കാണിച്ചു കൂട്ടിയതെന്ന് നമുക്ക് വളരെ വ്യക്തം അറിയാം. ഇവരുടെയൊക്കെ ക്യൂട്ട്നെസ്സും സൗന്ദര്യവും ഈ എല്ലാം കണ്ട് അതിലങ്ങ് വീണു പോകുന്ന കുറെ അധികം ആൾക്കാരുണ്ട്. ഇവരുടെ ഈ പുറമോടി മാത്രമൊന്നും അല്ല ജീവിതം. ചില ആൾക്കാർക്ക് ഇവരുടെയൊക്കെ ഈ ഒരു ലൈഫും, അതായത് അവർ രണ്ടുപേരും ഒറ്റയ്ക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു, അതൊക്കെ കാണുമ്പോൾ ചിലർക്ക് അതൊരു ഇൻസ്പിറേഷൻ ആവോ, നമുക്ക് എന്തുകൊണ്ട് അവരെ കൂടെ ആയിക്കൂടാ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഈ കുറച്ച് നാളത്തേക്കുള്ള ഒരു മോടിയൊക്കെ ഉള്ളു. കുറച്ച് നാൾ കഴിയുമ്പത്തേക്കും ഇവരൊക്കെ തിരിച്ച് ചിന്തിക്കുന്ന ഒരു അവസരം വരും, നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇവളെയൊക്കെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യാൻ കുറേ അധികം ആൾക്കാരുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാരണം ഇന്ന് ആദിലയും നൂറയും യൂട്യൂബിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇവളുമാരുടെ ലൈവ് കാണാനായിട്ട് 5000, 6000, 7000 ആൾക്കാരാണ് ലൈവിൽ വന്നത്. അതുപോലെ തന്നെ ഇവളുമാർക്കൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്ത് പൈസ കൊടുക്കുക, 200, 300, 400 ഒക്കെ വെച്ചിട്ട് കാണുന്ന ആൾക്കാർ 7000-ത്തോളം ആൾക്കാരാണ് ഇവളുമാരുടെ ലൈവ് കാണുന്നത്. അതില് ഉപരി സൂപ്പർ ചാറ്റ് ചെയ്ത് പണം അങ്ങോട്ട് കൊടുക്കുവാണ്. എന്ത് കണ്ടിട്ടാ ഇവരൊക്കെ ഇവളുമാരിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ സമൂഹത്തിനെ നശിപ്പിക്കുന്ന നശിപ്പിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഇതുപോലുള്ളവര്. അപ്പൊ അവളുമാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും ഇപ്പൊ കുറേ അധികം ആൾക്കാരുണ്ട്. കാരണം ഇവര് ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ഇപ്പൊ ഇവർക്ക് കുറച്ചുകൂടെ സപ്പോർട്ട് കിട്ടുന്നത്. ആരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം തന്തയ്ക്കോ തള്ളയ്ക്കോ ഒരു സപ്പോർട്ട് ഇവൾക്കൊന്നും ഉണ്ടാകത്തില്ല. അതൊക്കെ ഇവളുമാരുടെ ജീവിത അവസാനം വരെയും ഒരിക്കലും ഇവളുമാരുടെ കുടുംബം ഇവളുമാരെയൊക്കെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. കാരണം അത്ര മാത്രം ചതിയാണ് സ്വന്തം വീട്ടുകാരോട് ഇവരൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്താവന, സ്വന്തം തന്തയ്ക്കോ തള്ളയ്ക്കോ വേണ്ട, അവരൊന്നും ഒരിക്കലും ഇവളുടെ ഈ ഒരു റിലേഷൻ അംഗീകരിക്കാൻ പോകുന്നില്ല. പിന്നെ കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവളെയൊക്കെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് അത്ര നല്ലൊരു ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എൻ്റെ അഭിപ്രായം ഞാൻ പറയുക തന്നെ ചെയ്യും. ഇവരെയൊക്കെ ഇതുപോലെ വിമർശിച്ച് വീഡിയോ ഇടുമ്പോ കുറേ അധികം ആൾക്കാർ വന്ന് കമന്റ് ഇടും, നിനക്കൊക്കെ എന്താണ്, നീയൊക്കെ അവളെ വെച്ച് റീച്ച് ഉണ്ടാക്കുമല്ലേ, മറ്റതാ മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് കമന്റ് ഇടും. കമന്റ് ഇടുന്നവർ അവിടെ കിടന്ന് കമന്റ് ഇടുക. എന്റെ ജോലി ഞാൻ ചെയ്യുന്നു, എന്റെ അഭിപ്രായം ഞാൻ എന്റെ ചാനലിലൂടെ പറയുക തന്നെ ചെയ്യും. അതിനിപ്പോ എത്ര വലിയ കൊമ്പത്തെ ആളാന്ന് പറഞ്ഞാലും പറയും.